വടകര CM ഹോസ്പിറ്റലിനെതിരെ കേരള വാട്ടർ അതോറിറ്റി വടകര അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് ഹോസ്പിറ്റൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്ഥാപനത്തിന്റെ അറിവിൽ എഞ്ചിനീയർ ഉന്നയിക്കുന്ന പരിശോധനകളൊന്നും നടന്നിട്ടില്ലെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കഴിഞ്ഞ 27/4-നുണ്ടായ ഒരു പത്രവാർത്തയാണ്. അതിലാണ് ഞങ്ങളും ഈ പ്രശ്നം അറിയുന്നത്. CM ഹോസ്പിറ്റലിനെതിരെ ജല അതോറിറ്റിയുടെ ഒരു കംപ്ലൈൻ്റാണ്. ഞങ്ങൾ വെള്ളം മോഷ്ടിച്ചു എന്നുള്ളതാണ് പത്രത്തിൽ വലിയ അക്ഷരത്തിൽ വന്നിരിക്കുന്നത്. ഞങ്ങളും പത്രം കാണുമ്പോഴാണ് അറിയുന്നത്. അത് അടിസ്ഥാനരഹിതവും സത്യത്തിനെതിരും വാസ്തവവിരുദ്ധമാണെന്നുള്ളതാണ് ഒന്നാമതായി ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ട്, ഈ CM ഹോസ്പിറ്റലിലേക്ക് 3 വാട്ടർ ലൈൻ കണക്ഷനാണുള്ളത്. ആ കണക്ഷനിൽ ഒരു മീറ്റർ കുറച്ചായിട്ട് പ്രവർത്തനരഹിതമാണ്. ബാക്കി 2 ലൈന് ഉണ്ട്. ഈ 3 ലൈനല്ലാത്ത ഒരു ലൈൻ CM ഹോസ്പിറ്റലിലേക്ക് ജലസംഭരണിയിലേക്ക് നമ്മൾ എടുത്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. പിന്നെ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ഏറ്റവും ആദ്യം ചെയ്യുക അതിൻ്റെ അധികൃതരെ ബോധ്യപ്പെടുത്തുന്നതാണ്. നമ്മളെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് ഒരു പരിശോധന നടത്തിയിട്ട് ഇതെന്താണെന്ന് പോലും അറിയിക്കാതെ വിതിൻ അവർ പത്രക്കാർക്ക് കൊടുക്കുക ഉണ്ടായത്. പക്ഷെ ആദ്യം നമ്മളെ ബോധ്യപ്പെടുത്തണമല്ലോ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, അതവർ ചെയ്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം. പിന്നെ നമ്മുടെ ഈ വാട്ടർ കണക്ഷനിൽ കൂടി വരുന്ന വെള്ളവും നമ്മുടെ ജലസംഭരണിയിൽ കിണറിന് വരുന്ന വെള്ളവും ഒരേ സംഭരണിയിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഈ പറയുന്ന ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ കൊടുത്ത ഒരു നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അതിൽ വെള്ളം വന്നത് ഈ മീറ്റർ ഓഫാക്കിയതിന് ശേഷം വെള്ളം വന്നു. അതാണ് കളവിന് അടിസ്ഥാനമായിട്ട് അവർ പറയുന്ന കാരണം. അത് ഞങ്ങൾ പറയുന്നത് ആ കിണറ്റിലെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളമാണ് തെറ്റിദ്ധരിച്ചിട്ട് നമ്മൾ വാട്ടർ മോഷണമാക്കിയിട്ട് ഇവർ ചിത്രീകരിച്ചത്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം ഉണ്ടാകുന്നത്. തിങ്കളാഴ്ചയാണ് നമുക്ക് അതിലൊരു പിന്നെ നോട്ടീസ് തരുന്നത്. നോട്ടീസല്ല, ഒരു ഹിയറിങ്ങിനുള്ള അവസരം എന്നുള്ള നിലക്ക് ഒരു നോട്ടീസ് തരുന്നത് ആദ്യമായിട്ട്. അതിൻ്റെ മുമ്പേ ഈ പത്രവാർത്ത കണ്ടതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്ന എങ്ങനെ, കാരണം ഞങ്ങളും അറിയുന്ന അപ്പോഴാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മാനേജ്മെൻറ്റ് ഏതായാലും ഇങ്ങനെ ഒരു സംഭവം ചെയ്യൂല. മാക്സിമം അവിടെ റെഗുലറായിട്ട് വരുന്ന ബില്ലുകൾ എന്ന് പറയുന്നത് 500, 1000 അല്ലെങ്കിൽ 1500, 2 മാസത്തേക്കുള്ള ബില്ലാണ് ഈ പറയുന്നത്. ഇതുപോലത്തെ വലിയൊരു സ്ഥാപനത്തിൽ 1500 2000 റുപ്യ ദ്വൈമാസ ബില്ല് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിലുള്ളൊരു മോഷണത്തിന് സാധ്യതയില്ല എന്നുള്ളത് ഈ വാട്ടർ അതോറിറ്റി അധികൃതർ ഒരു കോമൺ സെൻസിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഇനി അവർ മനസ്സിലാക്കിയില്ല. അപ്പോൾ പിന്നെ അവർ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, ഇങ്ങനെ സംഭവം എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ അവർ ഈ കണക്ഷനുകളെ പറ്റിയിട്ടല്ലോ അവരെന്ത് ചെയ്യായിരുന്നു, പരിശോധിക്കേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെയാണ് സലാം സാർ പറഞ്ഞ പോലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ അവർ ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് കഴിഞ്ഞാൽ, പത്രത്തിൽ വന്ന ഈ വാർത്താ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെയുള്ള പ്ലംബറ, മീൻസ് അവിടുത്തെ സ്ഥിരം പ്ലംബറല്ല, കൃത്യമായിട്ട് എക്സ്പേർട്ടായ ഒരു പ്ലംബറെ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ പരിശോധിച്ചു. ഞങ്ങൾക്ക് അനുവദിച്ചതല്ലാത്ത മൂന്നാമതൊരു കണക്ഷൻ അവിടെ ഉണ്ടോ, ഏതെങ്കിലും കണക്ഷനിലൂടെ ഇവർ പറയുന്ന രീതിയിൽ ജലമോഷണം നടത്തിയിട്ടുണ്ടോ? കാരണം വലിയ ആരോപണമാണ്. CM ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അവരുന്നയിച്ച ആരോപണം വളരെ വലുതാണ്. കാരണം സ്ഥാപനം വളരെ വലുതാണ്, 100-200ഓളം ആളുകൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനമാണ്. ഒരു 1000 1500 2000 ദ്വൈമാസ ബില്ല് വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് ഒരു മോഷണം നടത്തിയെന്ന് പറയുമ്പോൾ അത് നമ്മളെ നമുക്ക് ഉൾക്കൊള്ളാൻ കൂടി പറ്റാത്തൊരു ആരോപണമാണത്. അപ്പം ഞങ്ങളത് പരിശോധിച്ചപ്പോൾ ഈ അനുവദിച്ച 3 കണക്ഷൻ അല്ലാതെ നാലാമതൊരു കണക്ഷൻ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അത് ഞങ്ങൾക്ക് ഹിയറിങ്ങിന് തന്ന അവസരമുണ്ടല്ലോ, ഇവരിപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഹിയറിങ്ങിന് തന്നപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് തന്ന കണക്ഷനിൽ നിങ്ങൾ കട്ടു എന്ന് പറയുന്ന കണക്ഷൻ ഏതാണ്, അത് ഞങ്ങൾക്ക് അനുവദിച്ച കണക്ഷനാണോ അല്ല അനുവദിക്കാത്ത കണക്ഷനാണോ? ഇതാണ് നമ്മൾ അവരോട് ഒരു കാര്യം പറഞ്ഞത്. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്കുകളൊന്നും ഈ വാട്ടർ കണക്ഷൻ, എന്താ പറയുക, വാട്ടർ അതോറിറ്റിൻ്റെ കണക്ഷനുള്ള ആളുകൾക്കറിയാം, വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മെയിൻ്റനൻസും എല്ലാ കണക്ഷനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വാട്ടർ അതോറിറ്റിയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഇപ്പം വെള്ളത്തിൻ്റെ ഫ്ലോ കുറയോ, ഇനി എന്ത് വിഷയം അവരായിട്ട് വന്നാലും നമ്മളവിടെ പ്ലംബേഴ്സിനെ വിളിച്ചിട്ട് അത് ചെയ്യുന്നതിന് പകരം നമ്മളെപ്പോഴും ചെയ്യുക, അവരെ അറിയിച്ചിട്ട് അവരെ എന്താ പറയുക, അവരെ പിന്നെ സ്ഥിരം പ്ലംബേഴ്സ് ഉണ്ടാവും, കരാർ അടിസ്ഥാനത്തിൽ അവർക്ക് വർക്ക് ചെയ്യുന്ന പ്ലംബേഴ്സ് ഉണ്ടാവും, അവരാണ് ചെയ്യുക. അപ്പോൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും ഈ മീറ്റർ റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ മറ്റോ എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും, വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും പിറ്റത്തെ മാസം അവർക്ക് എന്ത് ചെയ്യുക, നോട്ടീസായിട്ട് സ്ഥാപനത്തിന് തരേണ്ടതാണ്. ഇതൊരു ഒരു പൊതുവായ കാര്യമാണ്. കാരണം വെച്ചാൽ ഏത് കാര്യം ഇപ്പം കറണ്ടൊക്കെ ആകുമ്പോൾ നമുക്കറിയാൻ പറ്റും ബില്ലിൻ്റെ ഫ്ലക്ച്വേഷനൊക്കെ സ്വാഭാവികമായിട്ടും മാനേജ്മെൻറ്റ് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. കാരണം 7-7.5 ലക്ഷം റുപ്യോളം കറണ്ടിൻ്റെ ബില്ല് മാസം അടക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാൻ പറ്റും. ഒരു 1000 1500 അടക്കുന്ന വാട്ടർ ബില്ലിലുള്ള ഫ്ലക്ച്വേഷൻ ഒന്നും സ്വാഭാവികമായിട്ടും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിയൂല. അത് നമ്മൾ അറിയാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ബില്ലിൽ വാട്ടർ മീറ്റർ പിന്നെ എന്താ പറയുക നടക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതോറിറ്റി ഒരു നോട്ടീസ് തരും. അങ്ങനെ സംഭവം ഇതുവരെ ഈ കാലയളവിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളവരോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും നോട്ടീസോ മറ്റോ സ്ഥാപനം തന്നിട്ടുണ്ടോ എന്നുള്ളത്. അത് അവർ കൃത്യമായിട്ടൊരു മറുപടി നമുക്ക് അതിന് തന്നിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇവരെ ഈ കഴിഞ്ഞ ഹിയറിംഗ് മീറ്റിങ്ങിൽ മെയിനായിട്ട് പറഞ്ഞ കാര്യം. ഞങ്ങൾക്ക് അവിടെ ഒരു കംപ്ലൈൻ്റ് ഇല്ലാത്ത മീറ്ററിൽ വരുന്ന ബില്ലാണ് ഞാൻ ഈ കൊണ്ടുവന്നത്. ഇത് അവർ ഒരു രീതിയിലും ഒരു പരാതിയും പറയാത്തൊരു മീറ്ററിലുള്ള ഒരു ബില്ലാണ്. ഈ മീറ്ററിൽ 641 റുപ്യാണ് ആ മാസത്തെ ബില്ല്. ഒരു കംപ്ലൈൻ്റ് ഇല്ലാത്ത മീറ്ററാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ അവർ പരാതി പറയാത്തതോ മീറ്റർ റീഡിങ്ങിൽ കാണിക്കാത്തതോ ആയ ഒരു പ്രശ്നമില്ലാത്തൊരു മീറ്ററാണിത്. അത് അതിൻ്റെ തൊട്ട് മുമ്പിലത്തെ മാസത്തെ ബില്ലാണ് 641 റുപ്യ. ഇതാണ് ഒരു മീറ്റർ. ഇത് ഇപ്പം നേരത്തെ പറഞ്ഞത് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുന്ന മീറ്ററാണ്, ഇത് കംപ്ലൈൻറ്റ് ഇല്ലാത്ത മീറ്ററാണ്. ഈ കാലയളവിൽ ഞങ്ങൾക്ക് ഈ രീതിയിലല്ലാത്തൊരു ബില്ല് അവിടെ വന്നിട്ടില്ല. സ്വാഭാവികമായിട്ടും പിന്നെ അങ്ങനെ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റോ മറ്റോ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം അവരതാണ്. ഒരു ഗവൺമെൻറ് അതോറിറ്റി പരിശോധിക്കാതെ അവർ ചെയ്യേണ്ട ജോലി കൃത്യമായിട്ട് ചെയ്യാതെ അത് സ്ഥാപനത്തിന്റെ ആളുകൾ അവരെ കളവാക്കി ചാർത്തുക എന്ന് പറയുന്നത് വലിയ ഒഫൻസാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജോലി കിട്ടാൻ വേണ്ടി എന്തെല്ലാം ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കൂട്ടിച്ച് അല്ലെങ്കിൽ അവരെ തെറ്റായ രീതിയിൽ വലിയ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനം നടത്തുന്ന ആളുകളെ കള്ളന്മാരാക്കുമെന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി പഠിക്കണ്ടേ? ഞങ്ങൾക്കൊരു വെപ്രാളമില്ല. ഞങ്ങൾക്ക് ശരിക്കും വേണമെങ്കിൽ പിറ്റേ ദിവസം വന്ന് പത്രസമ്മേളനം ഇവിടെ നടത്താം.
അല്ല,
ഞങ്ങളിവിടെ ഒരുപാട് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് വിത്ത് ഡോക്യുമെന്റ് അല്ലാതെ. ഞങ്ങൾ പറഞ്ഞ കാര്യത്തിന്റെ മേലോട്ട് ഏതെങ്കിലും ഒരു പത്രസമ്മേളനത്തിനെതിരെ നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഒരുപാട് കാര്യങ്ങൾ പല വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്.
ഈ
ഇപ്പൊ കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്ന ഒരു 10-15 ദിവസം മുന്നേ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്.
പറ.
ഇതിലൊക്കെ ഞങ്ങൾ ഡോക്യുമെന്റ് ബേസ് ആണ്. കാരണം വെച്ചാൽ നമ്മൾ വെറുതെ വന്ന് ഇവിടെ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കൂല. ഞങ്ങളുടെ ഇതിലുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ ഉണ്ടായ ഒരു തെറ്റായ രീതിയിലുള്ള പ്രചാരണം നടത്താൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്നും അവരെന്തുകൊണ്ട് കൃത്യമായിട്ട് ജോലി ചെയ്യാതെ ഈ പ്രശ്നങ്ങളൊക്കെ സ്ഥാപനത്തിന്റെ മേൽ കളവായിട്ട് എന്നുള്ളതൊക്കെ അന്വേഷിക്കണം എന്നുള്ളതാണ് സ്ഥാപനത്തിന്റെ നിലപാട്.
അല്ല അല്ല,
അത് ആരാണോ ചെയ്തത് അവർക്കെതിരെ കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആക്ഷൻ എടുക്കണം. മനസ്സിലായില്ലേ? ഇനി നമ്മളാണ് ചെയ്തതെന്ന് ഒരു ബോധ്യപ്പെടുത്തട്ടെ. കാരണം ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ ഞങ്ങളിത് ഇത്രയും ദിവസമായി നിങ്ങളടുത്ത് വരാതിരുന്നതിന് കാരണം ഞങ്ങൾ ഓരോ പൈപ്പും അവർ ചെയ്യേണ്ട പണിയാണ്. അവർ ചെയ്യേണ്ട പണി ഞങ്ങൾ പ്ലംബർ വെച്ച് ഓരോ പൈപ്പും പരിശോധിച്ച് ഞങ്ങൾ ഇവിടെ മുമ്പിൽ വരുന്നത്. ഇത് ചെറിയ കാരണമല്ല. കാരണം
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ആരെ അന്വേഷിക്കണം നിങ്ങൾ പറഞ്ഞ? ജല അതോറിറ്റി അന്വേഷിക്കണം.
ജല അതോറിറ്റിയും പോലീസും രണ്ടാൾക്കും അന്വേഷിക്കാമല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവർക്ക് അതോറിറ്റിക്ക്
പോലീസിൽ പരാതി കൊടുക്കാൻ
പോലീസിന് നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഏതാ
കാട് കയറണ്ട, അധികം പറയണ്ട,
അപ്പലേറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുത്താ
പരാതി കൊടുത്താലേ പോലീസിന് അന്വേഷിക്കാൻ പറ്റൂ.
ആ പരാതി കൊടുക്കും. എന്താ സംശയം?
കൊടുത്തിട്ടുണ്ടോ?
അതെല്ലാം ചോദിച്ചാൽ നിങ്ങൾ നിയമപരമായിട്ട് പോകുമെന്ന്.
അല്ല, ഇതിന് സ്റ്റെപ്പ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇവരെ അല്ല സാറേ, ഇവരെ ഹിയറിങ്ങിനുള്ള മറുപടിക്ക് ഞങ്ങൾ 3 കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അധികം പറയണ്ട, ടോട്ടൽ അധികം പറഞ്ഞാലേ അധികം പറയണ്ട.
അതിലൊരു ആവശ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളവ് നടത്തി എന്ന് പറയുന്ന പൈപ്പ് ഏതാന്നുള്ളതും ഞങ്ങൾക്ക് അനുവദിച്ച് തരാത്ത നാലാമതൊരു പൈപ്പ് അവിടെ ഉണ്ട് എന്നുള്ളതും ബോധ്യപ്പെടുത്തരണം.
ഇപ്പം വരും, ഇപ്പം വരാം, ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും.
ഇത് കിട്ടുമ്പോഴാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ കൃത്യമായിട്ട് എന്ത് ചെയ്യുള്ളൂ, പിന്നെ ഒരു
നിങ്ങൾ ഹിയറിംഗിന്റെ
ഇനി അധികം
എവിഡൻസ് കിട്ടുള്ളൂ.
തുടർച്ചയായിട്ടല്ലേ പോലീസിൽ അവർ പരാതി കൊടുത്തിരിക്കുന്നത്?
വേണ്ട, നിങ്ങൾക്ക് അധികം എക്സ്റ്റെൻഡ് ചെയ്യണ്ട.
ഏതാ?
ഹിയറിംഗിന്റെ തുടർച്ചയായിട്ട് അവർ പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞല്ലോ.
അല്ല, അവർ കൊടുത്തത് കൊണ്ട് മാത്രം അത് ശരിയായിരിക്കണമെന്നില്ലല്ലോ. ഞങ്ങൾ ഈ പറയുന്ന കാര്യത്തിന് 2 ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ മറുപടി കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ആടെ നാലാമതൊരു കണക്ഷൻ ഉണ്ടോ കട്ടത്?
നിങ്ങൾ ഇനി ഫൈൻ അടക്കുന്ന പരിപാടി അങ്ങോട്ടൊന്നുമില്ല.
അയ്യേ, അങ്ങനെ പരിപാടി ഇതിലില്ല.
ഞങ്ങള് നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക്
നിയമപരമായി മുന്നോട്ട് പോകല്ലേ? നിയമപരമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും
വാക്കുണ്ട്.
ഓ,
അത് വെച്ച്
സത്യം ബോധ്യപ്പെടുന്നില്ലെങ്കിൽ
100%. അല്ല, അതല്ല,
അത് മതിയല്ലോ,
ആ
ഈ വിഷയത്തില് ഞങ്ങൾ
അത് മതി.
അതെ, ജല
നിയമപരമായി മുന്നോട്ട് പോകും.
ഓ, അത്
അതോറിറ്റിക്കെതിരെ CM ആശുപത്രി നിയമപരമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
മുന്നോട്ട്
ഞങ്ങൾക്ക് വാക്ക് കൊടുക്കാം.
അതാ അവർക്ക് വേണ്ടത്.
പോകും.
അതാണ്.
എന്താ വിഷയം വെച്ചാലേ?
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.